ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കല്യാണ സദ്യക്കോ ഓണത്തിനോ ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അവിയലാണ്. ഞാൻ കല്യാണ പാചകത്തിനൊക്കെ പോകുന്നതാണേ. അന്നേരം ഇതുപോലെ ആണ് ഞങ്ങൾ അവിയലുണ്ടാക്കുന്നത്. ഈ അവിയലിനകത്ത് ഞാനൊരു സ്പെഷ്യൽ കൂട്ട് ചേർക്കുന്നുണ്ടേ. ഈ അവിയൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഉറപ്പായിട്ടും നോക്കണം. ഇനി നമുക്ക് അവിയലുണ്ടാക്കാനുള്ള പച്ചക്കറികളെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. 2-3 പച്ചത്തക്കാളിയും കൂടെ നമുക്ക് ഈ വെജിറ്റബിളിൻ്റെ കൂടെ വേണം. നമുക്ക് പച്ചക്കറിയുടെ കൂടെ നമുക്കൊരു 10 പച്ചമുളകും കൂടെ വേണം. ഇതെല്ലാം കൂടെ നമുക്ക് അരിഞ്ഞിട്ട് കഴുകിയെടുക്കാം. അപ്പം നമ്മുടെ പച്ചക്കറിയെല്ലാം ഞങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അവിയലിന് വേണ്ടിയിട്ട് നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടുന്ന ഉള്ളി ഒരു 5-8 10 ഉള്ളി നമ്മൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 3/4 ടേബിൾ സ്പൂൺ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 തണ്ട് കറിവേപ്പില. ഉള്ളി അത് നമുക്ക് ചതച്ചെടുക്കണേ. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച കടുകും കൂടെ ചേർക്കാം. അതിനകത്തോട്ട് 2-3 തണ്ട് കറിവേപ്പിലയും ചേർത്ത് വെക്കാം. ചുമന്നുള്ളി ചതച്ചതും കടുക് ചതച്ചതും കറിവേപ്പിലയും കൂടെ ഇട്ടിരിക്കുന്നതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കണം. നമുക്ക് അവിയലിന് വേണ്ടിയിട്ട് അരച്ചെടുക്കാനായിട്ട് ഞാൻ ഒരു 5 വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ജീരകവും അരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് ചതച്ച് വാരിയെടുക്കാം. നമ്മൾ വെളുത്തുള്ളിയും ജീരകവും അരച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഈ തേങ്ങാപ്പീരയും കൂടെ ഇട്ട് മഞ്ഞപ്പൊടി തേങ്ങാപ്പീരയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയും ജീരകം അരച്ചതിൻ്റെ കൂടെ നമ്മൾ തേങ്ങയും കൂടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അവിയൽ അടുപ്പേ വെച്ച് അവിയലിൻ്റെ കഷ്ണങ്ങൾ അടുപ്പേ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ശകലം വെളിച്ചെണ്ണ നമ്മൾ ആ ഉരുളിക്കകത്തോട്ട് ഒഴിച്ച് അതിന് ശേഷം നമ്മൾ ഈ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് ഇടുവാണ്. കഷ്ണത്തിൻ്റെ കൂടെ വെള്ളമൊന്നും ചേർക്കണ്ട, ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്താൽ മതി. അതിന് വേണ്ടി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ്. ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ഈ കഷ്ണം എല്ലാം കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അവിയലിൻ്റെ കഷ്ണം എല്ലാം നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സബോള അരിഞ്ഞതും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഉരിയിടാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വേവായി വരട്ടെ. ഇടയ്ക്ക് നമ്മൾ കഷ്ണം ഒന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ, അടി പിടിക്കുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഒരു തുള്ളി വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേവായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്നത് പുളിക്ക് വേണ്ടിയിട്ടാണ്. തക്കാളി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മാങ്ങായോ അല്ലെങ്കിൽ വാളംപുളിയോ ചേർക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ചതച്ച് വെച്ചത് ഇടാം. തേങ്ങയും കൂടെ ഒന്ന് ആവി കയറട്ടെ. തേങ്ങ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഇത് അടച്ചു വെക്കണ്ട, അല്ലാതെ തന്നെ ഒന്ന് തേങ്ങ ഒന്ന് വെന്ത് വന്നോട്ടെ. അപ്പം നമ്മുടെ തേങ്ങയ്ക്കകത്തൊക്കെ ആവി കയറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളിയും കടുകും വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടെ ഒന്ന് ആവി കയറിക്കോട്ടെ. അപ്പം നമ്മുടെ അവിയലിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടേ. നമുക്ക് ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നമുക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതിന് ഇച്ചിരി ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുവാണേ. അപ്പം നമ്മുടെ അവിയലെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വെക്കാം. നമ്മുടെ സ്പെഷ്യൽ avial ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ അതിന് വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കണം. ഇത് കോട്ടയം ഭാഗത്തൊക്കെ കല്യാണത്തിന് ഇതുപോലെയാണ് ഞങ്ങൾ avial വെക്കുന്നത്. ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം.